മണ്ഡല മകരവിളക്ക് ചിറപ്പ് മഹോത്സവത്തിന് കല്ലേലിക്കാവ് ഒരുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മകരവിളക്ക് വരെ. പത്തനംതിട്ട കോന്നി. ചരിത്രപ്രസിദ്ധവും പുരാതനവും തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മലകൾക്ക് മൂലസ്ഥാനവുമായ കോന്നി ശ്രീ കല്ലേലി ഊരാളിയപ്പൂപ്പൻകാവിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് വരെ ആദ്യ ദ്രാവിഡ നാഗഗോത്ര കാവ് ആചാര അനുഷ്ഠാനത്തോട് നടക്കും. എല്ലാ ദിവസവും വിശേഷാൽ നാൽപ്പത്തിയൊന്ന് തൃപ്പടി പൂജ, തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മലക്കൊടി പൂജയും മലവില്ല് പൂജയും സമർപ്പിച്ച് നടവിളക്ക്, മനവിളക്ക്, പടിവിളക്ക്, കളരിവിളക്ക് എന്നിവ തെളിയിക്കും. ചിറപ്പ് മഹോത്സവത്തിന്റെ ഭാഗമായി പ്രത്യേക നിത്യ അന്നദാനം, ആനയൂട്ട്, മീനൂട്ട്, വാനരയൂട്ട്, പൊങ്കാല, മലയ്ക്ക് കരിക്ക് പടേനി, നാണയപ്പറ, മഞ്ഞൾപ്പറ, നെൽപ്പറ, അടയ്ക്കാപ്പറ, നാളികേരപ്പറ, അരിപ്പറ, അവൽപ്പറ, മലർപ്പറ, അൻപൊലി, പുഷ്പാലങ്കാരം എന്നിവ സമർപ്പിക്കും. വൃശ്ചികം ഒന്നാം തീയതി രാവിലെ അഞ്ചു മണിക്ക് മലയുണർത്തൽ, കാവുണർത്തൽ, കാവ് ആചാരത്തോടെ താമ്പൂല സമർപ്പണം, കളരിയിൽ കളരിവിളക്ക് തെളിയിച്ച് മലയ്ക്ക് കരിക്ക് പടേനി, നവാഭിഷേക പൂജ, ഭൂമി പൂജ, വൃക്ഷ സംരക്ഷണ പൂജ, ജലസംരക്ഷണ പൂജ, സമുദ്രപൂജ. എട്ട് മുപ്പതിന് വാനരയൂട്ട്, മീനൂട്ട്, ആനയൂട്ട്, ഉപസ്വരൂപ ഊട്ട്. ഒൻപത് മണിക്ക് പ്രഭാതവന്ദനം പൂജ. തുടർന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മലക്കൊടി എഴുന്നള്ളിച്ച് ഇരുത്തും. എല്ലാ ദിവസവും മലക്കൊടി ദർശനം ഉണ്ടാകും. തുടർന്ന് നിത്യവഴിപാട്, അന്നദാനം. ഉച്ചയ്ക്ക് നിവേദ്യ പൂജയും വൈകിട്ട് ആറു മണിക്ക് നാൽപ്പത്തൊന്ന് തൃപ്പടി പൂജയും ആറ് മുപ്പതിന് സന്ധ്യാവന്ദനത്തോട് ദീപാരാധനയും ദീപക്കാഴ്ചയും എന്നിവ നടക്കുമെന്ന് കാവ് president advocate C V Shantakumar അറിയിച്ചു.